എസ്ര അധ്യായം ഒന്ന് ജെറമിയയിലൂടെ കർത്താവ് അരളി ചെയ്ത വചനങ്ങൾ നിറവേറേണ്ടതിന് പേർഷ്യ രാജാവായി സൈറസിനെ അവൻ്റെ ഒന്നാം ഭരണവർഷം കർത്താവ് പ്രചോദിപ്പിക്കുകയും അവൻ ഒരു വിളംബരം എഴുതി രാജ്യം മുഴുവൻ പ്രസിദ്ധിപ്പെടുത്തുകയും ചെയ്തു പേർഷ്യ രാജാവായി സൈറസ് അറിയിക്കുന്നു സ്വർഗത്തിൻ്റെ ദൈവമായ കർത്താവ് ഭൂമിയിലെ സകല രാജ്യങ്ങളും എനിക്ക് നൽകുകയും യൂതായിലെ ജെറുസലേമിൽ അവിടുത്തേക്ക് ആലയം പണിയാൻ എന്നെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു അവിടുത്തെ ജനമായി നിങ്ങളുടെ ഇടയിലുള്ളവർ അവിടുന്ന് അവരോടുകൂടി ഉണ്ടായിരിക്കട്ടെ യൂതായിലെ ജെറുസലേമിൽ ചെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ ആലയം വീണ്ടും നിർമ്മിക്കട്ടെ ജെറുസലേമിൽ വസിക്കുന്ന ദൈവമാണ് അവിടുന്ന് അവശേഷിക്കുന്ന ജനം എവിടെ വസിക്കുന്നവരായാലും അവരെ തദ്ദേശവാസികൾ ജെറുസലേമിലെ ദേവാലയത്തിനു വേണ്ടി സ്വാഭീഷ്ട കാഴ്ചകൾക്ക് പുറമെ വെള്ളി സ്വർണം ഇതര വസ്തുക്കൾ മൃഗങ്ങൾ എന്നിവ നൽകി സഹായിക്കട്ടെ അപ്പോൾ യൂതായിയുടെയും ബെഞ്ചമിൻ്റെയും ഗോത്രത്തലവന്മാരും പുരോഹിതരും ലേവ്യരും ദൈവത്താൽ ഉത്തേജിതരായി ജെറുസലേമിലെ കർത്താവിന്റെ ആലയത്തിന്റെ പുനർനിർമ്മാണത്തിന് പുറപ്പെട്ടു അവർ വസിച്ചിരുന്ന ദേശത്തെ ആളുകൾ സ്വാഭിഷ്ട കാഴ്ചകൾക്ക് പുറമെ വെള്ളിപാത്രങ്ങൾ സ്വർണം ഇതര വസ്തുക്കൾ മൃഗങ്ങൾ വിലയേറിയ സാധനങ്ങൾ ഇവ നൽകി അവരെ സഹായിച്ചു നമ്പുക്ക് നസർ ജെറുസലേമിൽ കർത്താവിന്റെ ഭവനത്തിൽ നിന്ന് കൊണ്ടുവന്നു തന്റെ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ വെച്ചിരുന്ന പാത്രങ്ങൾ സൈറസ് രാജാവ് എടുത്തുകൊണ്ടുവന്നു അവൻ ഭണ്ഡാര വിചാരിപ്പുകാരനായ മിത്രേദാത്തിനെ ഏൽപ്പിച്ചു അവൻ യൂതായിലെ ഭരണാധിപനായ ഷഷ്ബസാറിന് അവ എണ്ണിക്കൊടുത്തു അവയുടെ എണ്ണം ആയിരം സ്വർണച്ചരുവങ്ങൾ ആയിരം വെള്ളിച്ചെരുവങ്ങൾ ഇരുപത്തൊൻപത് ധൂപകലശങ്ങൾ മുപ്പത് സ്വർണക്കോപ്പകൾ രണ്ടായിരത്തി നാനൂറ്റി പത്ത് വെള്ളിക്കോപ്പകൾ ആയിരം മറ്റു പാത്രങ്ങൾ സ്വർണവും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ ആകെ അയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് പ്രവാസികളെ ബാബലൂണിൽ നിന്നും ജെറുസലേമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഷെഷ്ബസാബ് ഇവയും കൊണ്ടുപോന്നു